നമസ്കാരം. TJ ജോസഫിന്റെ കൈവെട്ട് കേസുമായി ബന്ധപ്പെട്ട് പ്രതി സവാദിനെ കണ്ണൂരിൽ നിന്നും NIA arrest ചെയ്യുകയും ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ സാമൂഹിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നിറഞ്ഞു നിൽക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് സത്താർ പന്തല്ലൂരിൻ്റെ കൈവെട്ട് പ്രസംഗമുണ്ടാകുന്നത്. തികച്ചും അനാവശ്യമായ ഒരു പ്രസംഗം അനവസരത്തിൽ നടത്തി എന്നത് തന്നെയാണ് ഇപ്പോൾ സത്താർ പന്തല്ലൂരിനെ വെട്ടിലാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തെ അനുകൂലിച്ചും അതുപോലെ തന്നെ പ്രതികൂലിച്ചും നിരവധി ആളുകൾ രംഗത്തെത്തുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ സത്താർ പന്തല്ലൂർ നിറസാന്നിധ്യമാണ്. പല വിഷയങ്ങളിലും അദ്ദേഹം ആ വിഷയം കൃത്യമായി പഠിച്ച് ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള നല്ല രീതിയിലുള്ള പ്രതികരണങ്ങൾ അദ്ദേഹം രേഖപ്പെടുത്താറുണ്ട്. പലപ്പോഴും ഉപകാരപ്പെടുന്ന, നമുക്ക് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ ശക്തമായ എഴുത്തുകളാണ് സത്താർ പന്തല്ലൂരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുള്ളത്. ഇത്രമാത്രം കൃത്യമായി കാര്യങ്ങളെ പഠിച്ച് അവതരിപ്പിക്കുന്ന സത്താർ പന്തല്ലൂരിനെ എങ്ങനെയാണ് ഇത്തരത്തിലൊരു പിഴവ് പറ്റിയത് എന്നതിനെക്കുറിച്ച് ഞാൻ ഒരുപാട് ആലോചിച്ച് നോക്കി, ഒരു പിടിയും കിട്ടുന്നില്ല. അദ്ദേഹം വളരെ ചിന്തിച്ച് പ്രതികരിക്കുന്ന ഒരാളാണ്, പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ആളാണ്. അദ്ദേഹം എങ്ങനെ ഇത്തരത്തിൽ വൈകാരികമായിട്ടുള്ള ഒരു പ്രതികരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി, അത്തരത്തിലൊരു പരാമർശം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, അദ്ദേഹത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ പ്രതികൂലിച്ച് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളെ തള്ളിപ്പറഞ്ഞ് ഏറ്റവും ശക്തമായ വാക്കുകൾ ഉപയോഗിച്ച് അതിനെ തള്ളി രംഗത്തെത്തിയിരിക്കുന്നത് Samastha യുടെ അധ്യക്ഷൻ സാക്ഷാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെയാണ്. പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നും അവർക്ക് വെറുപ്പുണ്ടാക്കുന്ന രീതിയിൽ അവരുടെ ഭാഗത്ത് Samastha യോട് ഒരു വിയോജിപ്പ് തോന്നത്തക്ക വിധമുള്ള പ്രതികരണങ്ങൾ നടത്താൻ പാടില്ലായിരുന്നു. എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്ന വേദിയല്ല Samastha യുടെ വേദി. എന്തെങ്കിലുമൊക്കെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയാൻ പാടില്ലായിരുന്നു. എന്തായാലും അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ പോലീസ് എടുത്തിട്ടുള്ള കലാപാഹ്വാനത്തിന് കേസെടുത്തിരിക്കുകയാണ്. ഈ ഒരു നടപടി ശരിവെക്കുന്ന തരത്തിലാണ് Samastha യുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് മീഡിയ വൺ അദ്ദേഹം പറഞ്ഞ ആ കാര്യങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം അദ്ദേഹത്തെ അനുകൂലിച്ച് വലിയൊരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അദ്ദേഹം ആരുടെയും കൈവെട്ടിയിട്ടില്ലല്ലോ, അദ്ദേഹം ആരുടെയും കാല് വെട്ടിയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു പ്രസംഗം നടത്തിയതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഇവിടെ നിരവധി രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ തെരുവുകളിൽ വേദി കെട്ടി ഇത്തരത്തിലുള്ള ഒരുപാട് പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും എന്ന രീതിയിലുള്ള പല പ്രതികരണങ്ങളും ഇവിടുത്തെ നിരവധി രാഷ്ട്രീയ നേതാക്കന്മാർ പൊതുവേദികളിൽ ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തെരുവുകളിൽ പ്രകടനം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ പലപ്പോഴും ഇതിനേക്കാൾ മോശമായ രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചിട്ടുണ്ട്. തൊപ്പിവെക്കാൻ തല കാണില്ല, വേണ്ടി വന്നാൽ കയ്യും കാലും വെട്ടും തലയും വെട്ടും എന്ന രീതിയിലൊക്കെ സംഘപരിവാരങ്ങൾ പലപ്പോഴും തെരുവുകളിലൂടെ മുദ്രാവാക്യം വിളിച്ചു പോകുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പലരും ഇത്തരത്തിലുള്ള പല പ്രതികരണങ്ങളും പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാകാറുണ്ട്. അതിനെതിരെയൊന്നും നടപടിയെടുക്കാതെ ഇപ്പോൾ സത്താർ പന്തല്ലൂരിനെതിരെ മാത്രം നടപടിയെടുക്കുന്നു. അദ്ദേഹം പറഞ്ഞ വിഷയം വലിയ രീതിയിൽ വിവാദമാക്കുന്നു, അതിൻ്റെ ആവശ്യമില്ല എന്ന രീതിയിലാണ് അദ്ദേഹത്തെ അനുകൂലിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. എന്തായാലും ഞാൻ എൻ്റെ അഭിപ്രായം അത് തുറന്നു പറയുകയാണ്. Samastha എന്ന് പറയുമ്പോൾ അതൊരു മതപരമായിട്ടുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ്. ഇവിടെ ഇങ്ങോട്ട് ആക്രമിച്ചവർക്ക് പോലും പൊറുത്തു കൊടുക്കണമെന്ന് പഠിപ്പിച്ച ഒരു മതമാണ് ഇസ്ലാം. ഒരു കാരണവശാലും അത്തരത്തിലൊരു സംഘടനയുടെ വേദിയിൽ സത്താർ പന്തല്ലൂർ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. അദ്ദേഹം കുറച്ചുകൂടെ ചിന്തിച്ച് കാര്യങ്ങൾ പറയേണ്ടിയിരുന്നു. ഒരിക്കലും അദ്ദേഹം അങ്ങനെ എടുത്തുചാടി പറയാൻ പാടില്ലായിരുന്നു. ആദ്യമേ ഞാൻ പറഞ്ഞു, അങ്ങനെ എടുത്തുചാടി കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തിയല്ല അദ്ദേഹം. നന്നായി ആലോചിച്ച് പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന കാര്യത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ നടത്തുന്ന ഇടപെടലാണെങ്കിലും അദ്ദേഹം വളരെ കൃത്യമായി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്നറിയില്ല. എന്ത് തന്നെ സംഭവിച്ചാലും, അറിയാതെ സംഭവിച്ചാലും അറിഞ്ഞുകൊണ്ട് സംഭവിച്ചാലും സത്താർ പന്തല്ലൂരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയാണ്. ഒരിക്കലും ഇസ്ലാമിന്റെ വേദിയിൽ, Samastha യുടെ വേദിയിൽ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. ഒരിക്കലും Samastha എന്ന് പറയുന്ന സംഘടന, അല്ലെങ്കിൽ ഇവിടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏത് സംഘടനയാവട്ടെ, സംഘപരിവാരത്തോളം തരം താഴാൻ പാടില്ല. അല്ലെങ്കിൽ സംഘപരിവാരം അങ്ങനെ പറഞ്ഞു, രാഷ്ട്രീയ നേതാക്കന്മാർ ഇങ്ങനെ പറഞ്ഞു, പിന്നെ എന്തുകൊണ്ട് സത്താർ പന്തല്ലൂരിനെ അങ്ങനെ പറഞ്ഞുകൂടാ എന്നുള്ള ചോദ്യത്തിന് യാതൊരുവിധ പ്രസക്തിയുമില്ല. ആവർത്തിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതേസമയം കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ ഇവിടെ സുജയ പാർവതി നയിച്ച ഒരു ചർച്ചയാണ്. ഇവിടെ സംഘപരിവാർ സംഘടനകൾ ഒരിക്കലും ആരുടെയും കയ്യും കാലും വെട്ടുമെന്ന് പറഞ്ഞിട്ടില്ല, വെട്ടിയിട്ടില്ല. എന്നാൽ ഇവിടെ ഇസ്ലാമിക സംഘടനകൾ, പ്രത്യേകിച്ച് Samastha യുടെ ആളുകളൊക്കെ അത്തരത്തിൽ പറഞ്ഞു തുടങ്ങി. ഇത് ശരിയല്ല, ഇതിനെതിരെ നടപടി വേണമെന്നൊക്കെ പറഞ്ഞ് ഇവിടെ മുസ്ലിം സംഘടനകൾക്ക് നേരെ കുതിര കയറുന്ന രീതിയിലുള്ള ഒരു പരിപാടി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്തായാലും ഒരു കാര്യം സംഘപരിവാരങ്ങളെ ഞാൻ ഉണർത്തുകയാണ്. TJ ജോസഫിന്റെ കൈവെട്ട് കേസാണ് നിങ്ങൾക്കിപ്പോൾ എടുത്തു പറയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. കളമശ്ശേരിയിലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് 8 പേർ ഇതിനോടകം മരിച്ചു എന്നാണ് ഞാൻ അറിയുന്നത്. ആ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കാർക്കും ഇപ്പോൾ ചർച്ച ചെയ്യാൻ ഒരു താല്പര്യവുമില്ല. സത്താർ പന്തല്ലൂർ ചെയ്തത് തെറ്റാണ്, അദ്ദേഹം പറഞ്ഞത് തെറ്റാണ് എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ ഞാൻ പറയുകയാണ്, ഇവിടെ ഇതിനേക്കാൾ അപ്പുറമുള്ള മോശമായ, ആളുകളെ ഭയപ്പെടുത്തുന്ന, ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരുപാട് പ്രതികരണങ്ങളും ഒരുപാട് പ്രവർത്തനങ്ങളും നടത്തിയ ടീമാണ് ഇവിടുത്തെ സംഘപരിവാരങ്ങൾ. സുജയ പാർവതിക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം.
ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷി കേരളത്തിലുണ്ട്, അബ്ദുൽ നാസർ മഅദനി. അദ്ദേഹത്തിൻ്റെ കാലെടുത്തത് ഇവിടുത്തെ സംഘപരിവാർ ഭീകരതയാണ്. സംഘപരിവാരങ്ങൾക്ക് വേണ്ടി പണിയെടുത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ ഒരു കാൽ തകർത്തത്. അദ്ദേഹത്തെ കൊലപ്പെടുത്താനായിരുന്നു ശ്രമിച്ചത്. പക്ഷേ ആ ശ്രമം പരാജയപ്പെട്ടു. സർവശക്തനായ ദൈവം അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുത്തു. ഇന്നും അദ്ദേഹം മെഡിക്കൽ സയൻസിനെയൊക്കെ തോൽപ്പിച്ച് ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ കാലെടുത്തത് സംഘപരിവാരങ്ങളാണ്. അതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. മുഴുവൻ കാര്യങ്ങളും ഞാൻ എടുത്തു പറയുന്നില്ല. ഞാനൊരു ചെറിയ കാര്യം മാത്രം സംഘപരിവാരങ്ങളുടെ ശ്രദ്ധയിലേക്ക്, പ്രത്യേകിച്ച് സുജയ പാർവതിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു എന്ന് മാത്രം. വെറുതെ എന്തെങ്കിലുമൊക്കെ തട്ടിവിട്ട് ഇതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ചർച്ച, ഇതാണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത്. എന്തായാലും സത്താർ പന്തല്ലൂരുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ല എന്ന് Samastha യുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം തന്നെയാണ് എനിക്കും ഈ വിഷയത്തിലുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള നേതാക്കന്മാരാണ് ഇവിടെ ഉണ്ടാകേണ്ടത്. അതായത് ഒരു തെറ്റ് സംഭവിച്ചാൽ അത് തെറ്റാണെന്ന് തുറന്നു പറയാനുള്ള ആർജവം കാണിക്കണം. എത്ര വലിയവരാണെങ്കിലും ശരി, അവരെ തിരുത്താൻ തയ്യാറാകണം. അവർക്ക് വേണ്ട രീതിയിലുള്ള ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുക്കണം. ഇവിടെ സത്താർ പന്തല്ലൂരിനെതിരെ പോലീസ് കേസെടുത്തപ്പോൾ അതിനെതിരെ പ്രതിഷേധവുമായി ഒരു വിഭാഗം രംഗത്തെത്തിയ സാഹചര്യത്തിൽ തന്നെ ആ നടപടിയെക്കുറിച്ചൊരു അക്ഷരം പോലും പറയാതെ സത്താർ പന്തല്ലൂരിന്റെ ഭാഗത്തു നിന്നും തെറ്റു സംഭവിച്ചു എന്ന് തുറന്നു സമ്മതിച്ച ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അദ്ദേഹത്തെ ഓരോ പാർട്ടിയുടെ നേതാക്കന്മാരും അതുപോലെ തന്നെ വിവിധ മത സാമുദായിക സംഘടനകളുടെ നേതാക്കന്മാരും മാതൃകയാക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.